നമസ്കാരം. ഇന്ന് സംഖ്യകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ നൽകിയിരിക്കുന്ന ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇതിൽ ആദ്യത്തെ നമ്പർ ഏഴും രണ്ടാമത്തേത് ഒൻപതുമാകുന്നു. നൽകിയിരിക്കുന്ന ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രിയ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മിക്കേണ്ടതാണ്. ആദ്യത്തെ നമ്പറായ ഏഴാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ശക്തമായ ഒരു മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. ഏത് കാര്യം ആയിരുന്നാലും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ വിജയങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു അവസരം നിങ്ങളെ തേടിയെത്തും എന്നുള്ള കാര്യം ഓർക്കുക. കാരണം ശക്തമായ ആത്മബലം ഉള്ളതിനാൽ തന്നെ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ശക്തമായി തന്നെ മുന്നോട്ടു പോകുവാനും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും സാധിക്കുന്നതാണ്. പുതിയ പല കാര്യങ്ങളും ചെയ്യുവാൻ വളരെ താല്പര്യം ഉള്ളവരാണ് നിങ്ങൾ. കൂടാതെ നിങ്ങൾ സാഹസികത ഇഷ്ടപ്പെടുന്നവരും കൂടിയാണ്. എന്നാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾക്കോ നഷ്ടങ്ങൾക്കോ കാരണമായി തീരാം എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ സാഹസികത നിറഞ്ഞ കാര്യങ്ങൾ ഒരൽപ്പം ഒഴിവാക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ചങ്കൂറ്റത്തോടെ തന്നെ ഏതൊരു കാര്യത്തെ നേരിടുവാനും ഏതൊരു കാര്യം തുറന്നു പറയുവാനും യാതൊരു മടിയും കാണിക്കാത്തവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഏതൊരു കാര്യത്തെയും വളരെ ധൈര്യത്തോടുകൂടി നേരിടുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഏതൊരു കാര്യത്തെയും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ്, അതായത് സ്വാധീന ശക്തി നിങ്ങൾക്കുണ്ട്.
എന്നാൽ ചില അവസരങ്ങളിൽ ഇത് പാഴായി പോകുന്നു എന്നുള്ള കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. ഏതൊരു കാര്യത്തെയും മറ്റുള്ളവർക്ക് മുന്നിൽ അവതരിപ്പിക്കുവാനും അത് പറഞ്ഞ് മനസ്സിലാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. സംസാരത്താലും പെരുമാറ്റത്താലും മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കുവാൻ കഴിയുന്ന ഒരു പ്രത്യേക ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അഭിപ്രായങ്ങൾ പലപ്പോഴും വെട്ടിത്തുറന്നു പറയുവാൻ സാധിക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാകണം. ഇതുമൂലം നിങ്ങൾക്ക് ചില നഷ്ടങ്ങളോ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുവാനോ കാരണമാകുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് റിസ്ക് എടുക്കുവാൻ താൽപ്പര്യപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. തന്മൂലം പലപ്പോഴും പല നഷ്ടങ്ങളും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുമുണ്ട്. എന്നാൽ നിങ്ങളത് വലിയ കാര്യമാക്കി എടുക്കാറില്ല എന്നതാണ് വാസ്തവം. പിന്നീടും അതുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്വന്തം കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിന് പല ശ്രമങ്ങൾ നടത്തുന്നവരാണെങ്കിലും പലപ്പോഴും അത് വിജയം കാണാറില്ല എന്നതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നാൽ അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുന്നതായ സമയം തന്നെയാണ് ഇനിയുള്ളത് എന്ന് പരാമർശിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ വിനയായി മാറാറുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഒട്ടും ആലോചിക്കാതെ എടുക്കുന്നതായ ചില തീരുമാനങ്ങൾ നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായി മാറിയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എളുപ്പത്തിൽ മറ്റുള്ളവരെക്കാൾ മുന്നിലെത്തുവാൻ സാധിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾക്കങ്ങനെ സാധിക്കുന്നില്ല എങ്കിൽ അല്പം കൂടി ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അതിൽ മാറ്റം വരും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. മറ്റുള്ളവരുടെ പ്രശംസ ഏറ്റുവാങ്ങുവാൻ നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. ചില അബദ്ധങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിൽ പോലും കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ. മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേക കാര്യങ്ങളിൽ പ്രശംസ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. സ്വതന്ത്ര ചിന്താഗതിയുള്ളവർ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിൽ മുന്നോട്ടു പോകുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ.
ചില തിരിച്ചടികൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം തന്നെയാകുന്നു. എന്നാൽ അത്തരം പ്രശ്നങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. ഭാവിയിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതയുണ്ട്. ആഗ്രഹ സാഫല്യം വന്നുചേരാം. വിവാഹം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ടു പോകുവാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള വിവാഹം തന്നെ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. സ്വാതന്ത്ര്യം വളരെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. സ്വാതന്ത്ര്യത്തോടുകൂടി പല തീരുമാനങ്ങളും എടുത്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അത്തരം ചില തീരുമാനങ്ങൾ ഇനിയും നിങ്ങൾക്കെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ പ്രശ്നങ്ങൾ താൽക്കാലികം മാത്രമാണ് എന്നുള്ളതും ഇനിയുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി എത്താൻ പോകുന്നു എന്നുള്ളതും ഓർക്കേണ്ട വിഷയം തന്നെയാകുന്നു. തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൽ ഉയരുക തന്നെ ചെയ്യും. ഇനി രണ്ടാമത്തെ നമ്പറായ ഒൻപതാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. പുതിയ പല ആശയങ്ങളും ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ മനസ്സിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. ഈ ആശയങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ലാഭം നേടുവാൻ സഹായിക്കും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടുവാനും നേട്ടങ്ങൾ കൊയ്യുവാനും ഇത്തരത്തിലുള്ള ആശയങ്ങൾ നിങ്ങളെ സഹായിക്കും എന്നുള്ളതിൽ സംശയമില്ല. പലപ്പോഴായി തിരിച്ചടികൾ നേരിടും എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിൽ കൂടിയും ഈ തിരിച്ചടികൾ നിങ്ങളുടെ ജീവിതത്തെ മോശമായി ബാധിക്കാത്ത തരത്തിൽ മാറിപ്പോകും എന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. വിജയം നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത് തന്നെയാണ്. കാര്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്യാൻ കഴിയുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. പലപ്പോഴും ജീവിതത്തിൽ അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അവയെല്ലാം പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടു പോകുവാൻ, വിജയങ്ങൾ നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ചില ആഗ്രഹങ്ങൾ ഉണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ ഉതകുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് ഈ സമയത്ത് പ്രത്യേകിച്ചും വന്നുചേരും. ചില പ്രത്യേക വ്യക്തികളുടെ സഹായത്താലും ഇപ്രകാരം ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. വളരെയധികം ധൈര്യമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിശ്ചയദാർഢ്യം ഉള്ളവരാണ് നിങ്ങൾ എന്നുകൂടി പറയാം.
പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പരാജയം സംഭവിച്ചു എന്നിരുന്നാൽ കൂടിയും ഭാവിയിൽ അത് വിജയകരമായി പൂർത്തീകരിക്കുവാൻ അല്ലെങ്കിൽ വിജയം നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ സാഹസികത ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ജീവിതത്തിൽ നഷ്ടങ്ങൾക്കും ചില അബദ്ധങ്ങൾക്കും കാരണമായി തീരാൻ സാധ്യതയുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്പം ചിന്തിച്ച് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. വെല്ലുവിളികൾ പലതും ഏറ്റെടുക്കേണ്ടതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാം. വിജയത്തിലേക്കെത്തുവാൻ പല കാര്യങ്ങളും തരണം ചെയ്യേണ്ടതായി വന്നേക്കാം. അതിനാൽ തന്നെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അതെല്ലാം താൽക്കാലികം മാത്രമാണ് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. ജീവിതത്തിൽ സ്വയം നിയന്ത്രിക്കേണ്ടതായ ചില അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നല്ല ആത്മവിശ്വാസം ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത് നിങ്ങൾക്ക് പല രീതിയിലുള്ള നേട്ടങ്ങൾക്കും കാരണമായി തീരും എന്നുള്ളതും മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ തീരുമാനങ്ങളെടുത്ത് ജീവിതത്തിൽ മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അതിനാൽ തന്നെ ചില കാര്യങ്ങളിൽ പുനർചിന്തനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പെട്ടെന്ന് തീരുമാനങ്ങളെടുക്കുമ്പോൾ അതിൽ ഒന്നുകൂടി ചിന്തിച്ച് ശ്രദ്ധ പുലർത്തിക്കൊണ്ട് ഒന്നുകൂടി ചിന്തിച്ചുകൊണ്ട് തീരുമാനമെടുക്കുന്നത് ആണ് ഏറ്റവും ശുഭകരം. ഏതൊരു കാര്യത്തെയും നിങ്ങൾക്ക് വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കുമെങ്കിലും ചില വ്യക്തികളുടെ സഹായത്താൽ മാത്രമേ ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ സാധിക്കൂ എന്നുള്ളതും നിങ്ങൾ ഓർക്കേണ്ടതാണ്. പല കാര്യങ്ങളിലും പിടിവാശി നിങ്ങൾക്കുണ്ട്. അത് ഒഴിവാക്കേണ്ടത് നിങ്ങൾക്ക് അനിവാര്യം തന്നെയാണ്. അതല്ല എങ്കിൽ പല ദോഷകാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. പല കാര്യങ്ങളിലും നിങ്ങൾ ഉറച്ചു നിൽക്കുന്നില്ല എന്നതും വാസ്തവം തന്നെയാകുന്നു. ചില പ്രത്യേക കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്ന ഇടയ്ക്ക് വെച്ച്, അതായത് പകുതി വഴിക്ക് വെച്ച് പിന്നോട്ട് മാറുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. അതല്ല എങ്കിൽ അത്തരത്തിൽ പിന്മാറുന്നതായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ ഇത്തരം ചിന്തകളെ ഒഴിവാക്കേണ്ടതും ജീവിതത്തിൽ നിങ്ങൾക്ക് അനിവാര്യം തന്നെയാണ്.
എല്ലാ കാര്യത്തിലും വ്യക്തമായ ചിന്ത തന്നെ ജീവിതത്തിൽ വന്നു ചേരണം. ദൃഢനിശ്ചയം ഉള്ളവരായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതിലൂടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. വിവാഹം നടക്കാത്ത വ്യക്തികളാണെങ്കിൽ അത് നടക്കുവാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതലാണ്. കൂടാതെ സ്വന്തം കാലിൽ നിൽക്കേണ്ടതായ ചില സാഹചര്യങ്ങൾ വന്നുചേരും. മറ്റൊന്ന്, പെട്ടെന്ന് മനസ്സലിയുന്ന വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ. അതിനാൽ തന്നെ മറ്റുള്ളവർ നിങ്ങളെ മുതലെടുക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. ഒരു കാര്യം കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുകയാണെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ ഈ സമയം പ്രത്യേകിച്ചും നിങ്ങൾ ശ്രദ്ധിച്ചു മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സഹായകരമാകും.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തിയൊമ്പത് രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.